ഒരിക്കൽ പൂതന കാപ്പിക്കട അന്വേഷിച്ച് ഫാർബക്സിലെത്തി. കാപ്പി കുടിക്കാൻ കൊതിച്ച് അവർ നിൽക്കുമ്പോൾ ഗൾഫ് മദാമ ചോദിച്ചു, What would you like to have, ma'am?
ഒരു കാപ്പി താ കൊച്ചുപെണ്ണേ.
പൂതന പറഞ്ഞു. അപ്പോൾ ഗൾഫ് മദാമ ചോദിച്ചു, ഏത് കോഫിയാണ് വേണ്ടത് മാഡം? ലാറ്റെ വേണോ, എസ്പ്രസോ വേണോ, കാപ്പുച്ചിനോ വേണോ, അതോ?
എനിക്ക് പാലും പഞ്ചസാര ഇട്ടൊരു കാപ്പി തന്നാ മതി. എത്രയാ?
പൂതന പറഞ്ഞു. അപ്പോൾ ഗൾഫ് മദാമ, Only five hundred rupees, madam. ഇത് കേട്ട് ഞെട്ടിത്തെറിച്ച് പൂതന ചോദിച്ചു,
അഞ്ഞൂറ് രൂപയോ? ഈ കുഞ്ഞിക്കാട്ട കാപ്പിക്കോ? അഞ്ഞൂറ് രൂപയ്ക്ക് എനിക്ക് രണ്ട് ബിരിയാണിയും തിന്ന് ഒരു നാരങ്ങ വെള്ളം കുടിക്കാമല്ലോ കൊച്ചുപെണ്ണെ.
അപ്പോൾ ഗൾഫ് മദാമ പറഞ്ഞു, പക്ഷേ ഇവിടുത്തെ caramel coffee with chunkan kashkosh with vanilla cream and chocolate കിട്ടില്ലല്ലോ മാഡം. ഇത് കേട്ട് എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി പൂതന കാപ്പി മേടിച്ചു. ഇത്രയും വിലയുള്ള കാപ്പി കുടിക്കാൻ പൂതനയ്ക്ക് വളരെ ആഹ്ലാദം തോന്നി. പക്ഷേ കുടിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് ഉണ്ണുണ്ണി അമ്മുമ്മ ഉണ്ടാക്കുന്ന അമ്പത് രൂപയുടെ കഷായത്തിന്റെ സ്വാദാണെന്ന്. അത് കുടിച്ചതും പൂതനയ്ക്ക് വളരെ ദേഷ്യം വന്നു. അവർ മന്ത്രം ചൊല്ലി ഗൾഫ് മദാമയെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. കൊടുത്ത അഞ്ഞൂറ് രൂപ മുതലാക്കാൻ ഗൾഫ് മദാമയെ കൊണ്ട് നൃത്തം ചെയ്യിക്കാൻ പൂതന തീരുമാനിച്ചു. അവർ മന്ത്രം ചൊല്ലി.
ചൂട് കാറ്റേ ചുറ്റി പറക്ക്, പൂതന പറയുമ്പോ നൃത്തം ചെയ്യ്.
മന്ത്രം ചൊല്ലിയതും ഗൾഫ് മദാമ നൃത്തം ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ട് പൂതനയ്ക്ക് വളരെ സന്തോഷം തോന്നി. ഗൾഫ് മദാമയുടെ സ്വാഗ് നൃത്തം കണ്ട് പൂതന കുടുകുട എന്ന് ചിരിച്ചുകൊണ്ട് കുണുങ്ങി.